السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، وسلام على عباده الذين اصطفى، وعلى آله وصحبه أهل الصدق والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العلي العظيم. അഭിവന്ദ സാദാത്തുക്കളെ, ബഹുമാന്യരായ ഉലമാക്കളെ, പ്രിയപ്പെട്ട സംഘടനാ സഹപ്രവർത്തകരായ സുഹൃത്തുക്കളെ, നേരത്തെ പലരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൻ്റെ അന്താരാഷ്ട്ര പ്രചരണോദ്ഘാടനമാണ് ഈ വേദിയിൽ നടന്നിട്ടുള്ളത്. മഹാനായ സയ്യിദുൽ ഉലമയും മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളും സംയുക്തമായ നേതൃത്വത്തിൽ ആ മഹത്തായ കർത്തവ്യം ഈ മുബാറക്കായ സദസ്സിൽ വെച്ച് നടത്തിക്കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി 100 വർഷം പൂർത്തിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നേ വരെ ഒരു പോറലേൽക്കാതെ ഒരു പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പ്രയാണം ചെയ്തിട്ടുള്ള ഒരു മഹത്തായ സംവിധാനമാണ്. അത് അങ്ങനെ തന്നെ ഇനിയും നൂറ്റാണ്ടുകൾ പിന്നിടുന്ന അവസരത്തിലും അത് വിജയിച്ചു കൊണ്ടിരിക്കും. ഖിയാമത്ത് നാൾ വരെ അത് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്ന കാര്യം അള്ളാഹു അവൻ്റെ അസലിയായ ലോകത്ത് വെച്ച് തീരുമാനിച്ച കാര്യമാണ്. ആ കാര്യം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് എന്ന വിശുദ്ധ വചനത്തിലൂടെ അള്ളാഹുവിൻ്റെ തീരുമാനത്തെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഥവാ ഹക്കിൻ്റെ തായിഫത്ത്, ഹക്കിൻ്റെ ഒരു വിഭാഗം ഖിയാമത്ത് നാൾ വരെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് വിജയിച്ചുകൊണ്ട് നിലനിൽക്കും എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്.
ആ ഹക്കിന്റെ തായിഫത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന വിശുദ്ധ സംവിധാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഹക്കിന്റെ വിഭാഗം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സച്ചിതരായ സ്വഹാബത്തിന് കൈമാറി, സ്വഹാബത്ത് താബിഈങ്ങളിലേക്ക് കൈമാറി, ആ കൈമാറിയിരിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ദീനാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലേക്കും വിശുദ്ധ ഇസ്ലാമിൻ്റെ ഒറിജിനൽ രൂപം കേരളത്തിലേക്കും വന്നെത്തിയിട്ടുണ്ട്. ആ വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം ഇവിടെ അങ്ങനെ തന്നെ നിലനിർത്തണം. വിശുദ്ധ ഇസ്ലാമിൻ്റെ ഒറിജിനാലിറ്റിക്ക് ഒരു കേടും വരാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഒരു മഹത്തായ സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെ ഹക്കിൽ അസ്ഥിവാരമിട്ടിരിക്കുന്ന ഈ മഹത്തായ സംവിധാനം ഖിയാമത്ത് നാൾ വരെ എന്ത് പ്രതിസന്ധികളുണ്ടായിരുന്നാലും അതിജീവിച്ചുകൊണ്ട് വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും ഇൻഷാ അല്ലാ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പരിശുദ്ധമാക്കപ്പെട്ട സംവിധാനത്തിൻ്റെ 100-ാം വാർഷികമാണ് അന്താരാഷ്ട്ര സ്വഭാവത്തോടുകൂടി കേരളത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ കേരളം എന്നത് അതിൻ്റെ ഇനീഷ്യലാണെങ്കിലും സത്യത്തിൽ വിശുദ്ധമാക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് സമസ്ത ലോക ജംഇയ്യത്തുൽ ഉലമ എന്ന പദവിയിലേക്ക് അത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതും ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ പ്രധാനമാണ്. ആ ഒരു ലോകോത്തര സമ്മേളനമായതുകൊണ്ട് തന്നെ അതിനൊരു അന്താരാഷ്ട്ര പ്രചരണ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ മുശാവറയുടെ ഉലമാക്കൾ തീരുമാനിക്കുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ പ്രചരണോദ്ഘാടനം എവിടെ വെച്ച് നടത്തണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എല്ലാവരും കൂടി ഒറ്റ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത് UAE തന്നെ ആയിവട്ടെ എന്നാണ്. കാരണം UAE എന്ന് പറയുന്നത് കേരളവുമായി വളരെ അടുത്ത ബന്ധമുള്ള കാര്യം എന്ന് മാത്രമല്ല, ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന എല്ലാവിധ ഇസ്ലാമിക സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒരു മുഖ്യ പങ്കാളിത്തം വഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഗൾഫ് രാജ്യങ്ങൾ GCC. അതിലേറെ ശ്രദ്ധിക്കപ്പെടുന്ന പ്രദേശം കൂടിയാണ് UAE എന്നതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് വെച്ച് അത് നടത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെയുള്ള പ്രവാസികളായ സഹോദരങ്ങൾ അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം മുറ്റിക്കാൻ വേണ്ടി അവർ പ്രയാസപ്പെടുന്ന അവസരത്തിലും അവർ സമസ്തയെ ചേർത്ത് പിടിച്ചവരാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളും പ്രോക്താക്കളുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവർ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അവർക്കുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ പരിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന ഗോതയിൽ അവർ നിറസാന്നിധ്യത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇബാദത്താണ്. നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഗൾഫിലേക്ക് എത്തുന്നത് വരെയുള്ള അവരുടെ യാത്ര ഇബാദത്താണ്. ആ യാത്രക്ക് വിശുദ്ധ ഇസ്ലാം ദീൻ വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ആ യാത്ര പുറപ്പെടുന്നതിന് സമയം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ യാത്ര പുറപ്പെടുന്ന അവസരത്തിൽ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ യാത്രയിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ വിശുദ്ധ ഇസ്ലാം അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു ഇബാദത്തിന്റെ ഭാഗമായിട്ടാണ് അതിനെ വിശുദ്ധ ഇസ്ലാം കാണുന്നത്. ആ യാത്രയിലേക്ക് തുടങ്ങുന്ന അവസരത്തിൽ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കണം എന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് ആ യാത്ര അത്രയും പരിശുദ്ധമാണ്. അങ്ങനെ പരിശുദ്ധമായ യാത്രയിലൂടെ നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്തേക്ക് വന്ന് അവരുടെ ഉദ്ദേശശുദ്ധി വളരെ നല്ല ശുദ്ധിയുള്ള ഉദ്ദേശമാണ്. അവരുടെ കുടുംബത്തിനെ പോറ്റണം, അതുപോലെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഇസ്ലാമിക സാംസ്കാരിക സംഭവങ്ങൾക്ക് വേണ്ടി അവരാൽ കഴിയുന്ന സഹായങ്ങളും പരിശ്രമങ്ങളും നടത്തണം എന്ന ആ നല്ല ഹൃദയശുദ്ധിയോടുകൂടിയാണ് പ്രവാസ ലോകത്ത് നിങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവാസ ലോകത്തുള്ള ജീവിതം മുഴുവനും ഇബാദത്തായി പരിഗണിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള വിശുദ്ധ ഇസ്ലാമിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വളരെയധികം സ്നേഹിക്കുന്ന ഈ പ്രദേശത്ത് വെച്ച് തന്നെ അന്താരാഷ്ട്ര പ്രചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് മഹാന്മാരായ ഉസ്താദുമാർ തെരഞ്ഞെടുക്കുകയും അതനുസരിച്ചുള്ള ഒരു മഹത്തായ സംഗമത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ UAE മാത്രമല്ല, കുവൈത്തിൽ നിന്നും ഖത്തറിൽ നിന്നും ഒമാനിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ബഹ്റൈൻ അടക്കമുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കൾ ഈ സംഗമത്തിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഇന്നലെ നടന്ന ഗ്ലോബൽ മീറ്റിംഗിൽ അവരുടെ സജീവ സാന്നിധ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി വിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരാവുക മാത്രമല്ല, അതിനു വേണ്ടി കർമ്മരംഗത്തിറങ്ങാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ പ്രദേശം തിരഞ്ഞെടുത്തത് വളരെ അനുയോജ്യമായിട്ടുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങളെയൊക്കെ വളരെ ബഹുമാന ആദരവോടുകൂടി വളരെ ഔദ്യോഗികമായിട്ട് തന്നെ നിങ്ങളെയൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം 2026 ഫെബ്രുവരി 4, 5, 6, 7, 8 തീയതികളിലായി കാസർഗോഡ് ജില്ലയിലെ കുണിയ പ്രദേശത്ത് നടക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും വളരെ ബഹുമാന ആദരവോടുകൂടി ഔദ്യോഗികമായി ആ സമ്മേളന സദസ്സിലേക്ക് നിങ്ങളെ ക്ഷണിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു മഹത്തായ സംഗമം ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ 14ാമതുള്ള ഒരു സംഘടനയുടെ പ്രതിനിധികളാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവാസി സെൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക സെല്ലിന് രൂപം നൽകുകയും അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ഒരുപാട് നല്ല കാര്യങ്ങൾ പ്രവാസി സെല്ല് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ഒരു നല്ല സംരംഭത്തിന് അവിടെ രംഗം ഉണ്ടായി. അങ്ങനെയുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ച് പ്രവർത്തിക്കുന്നതിന് ബഹുമാനപ്പെട്ട പ്രവാസികളുടെ അവരുടേതായ ഊർജവും ശക്തിയും ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി അവരെ ബഹുമാനപ്പെട്ട സമസ്ത ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ സമസ്തയുടെ പ്രവർത്തകന്മാരായി ഔദ്യോഗികമായി അവരെ കണക്കിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളെ പ്രത്യേകമായി കണക്കിലെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത നിങ്ങൾക്ക് വേണ്ടുന്ന പല ഉപദേശ നിർദ്ദേശങ്ങളും നൽകുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, നിങ്ങളുടെ ദീർഘായുസ്സിന് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന്റെ ക്ഷേമത്തിനും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും പ്രാർത്ഥിക്കാറുമുണ്ട്, നിങ്ങളെ ഏത് സമയത്തും ഓർക്കാറുമുണ്ട്. അങ്ങനെ നിങ്ങളുമായിട്ടുള്ള ബന്ധം ഒരാത്മീയമായ ബന്ധമായി കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കളാണ്, ഈ പ്രസ്ഥാനത്തിന്റെ വേണ്ടപ്പെട്ടവരാണ് എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ പ്രത്യേകമായി മഹാനായ സയ്യിദുൽ ഉലമ അടക്കമുള്ള മഹാന്മാർ വന്നിട്ട് നിങ്ങളെ ക്ഷണിക്കുക എന്നതുകൂടി ഈ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഞങ്ങൾ കാണുകയാണ്. അതുകൊണ്ട് മഹാന്മാരുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ എല്ലാവരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിലേക്ക് പങ്കാളികളാവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിദ്യാഭ്യാസ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രൊജക്ടുകൾ നിങ്ങൾ ഒരുപക്ഷേ കേട്ടിട്ടുണ്ടാകും. അതിൽ നിങ്ങളുടെ മനസാ വാച കർമ്മണ ഉള്ള എല്ലാവിധത്തിലുള്ള സഹകരണങ്ങളും ഉണ്ടാവണമെന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അത് നിലനിർത്താൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക വിഭാഗത്തിനെ അള്ളാഹു തെരഞ്ഞെടുക്കും. ആ തെരഞ്ഞെടുക്കപ്പെട്ട വിഭാഗത്തിന്റെ ഭാഗമാകുവാൻ നമുക്ക് സാധിക്കുന്ന ഒരു സുവർണാവസരം കൂടിയാണ് ഇത്തരം സന്ദർഭങ്ങൾ എന്ന് നാം തിരിച്ചറിയുകയും അതനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ സജീവമാക്കാൻ, അതിലൂടെ ഇഹലോകത്തും പരലോകത്തും നമുക്കൊരുപാട് നന്മകൾ കരസ്ഥമാകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്കും അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടേതായ പ്രവർത്തനങ്ങൾ വളരെ നന്ദിപൂർവമാണ് നാം മനസ്സിലാക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മദ്രസകളും അതുപോലെ തന്നെ അൽബിർ സ്കൂളുകളും അതോടൊപ്പം തന്നെ പലവിധത്തിലുള്ള മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കഴിയുന്ന വിധത്തിൽ നടത്തുകയും എല്ലാവിധ പരിമിതികളും എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ വളരെ നിസ്തുല്യമാണ്, വളരെ വലിയ സംഭാവനകളാണെന്ന് നാം തിരിച്ചറിയുകയാണ്. അങ്ങനെയുള്ള നിങ്ങളോട് വലിയ നന്ദിയും വലിയ കടപ്പാടും ഞങ്ങൾക്കുണ്ട് എന്നതും പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുമായി ഒട്ടിച്ചേർന്ന നിങ്ങൾ വളരെ നല്ല ഐക്യത്തോടുകൂടി എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ച് നല്ല സൗഹാർദ്ദത്തോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ ഏകീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നാം ഓരോരുത്തരും കർമ്മബദ്ധരാവണം എന്ന് പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹ്ള് ഫള് കൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ പ്രവർത്തനങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ദീർഘായുസ്സും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും അള്ളാഹു എല്ലാവിധ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ ഇരു ലോകത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളുടെയൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.